Next, I would like to invite Dr. C. George Thomas, who is currently the chairman of State Biodiversity Board. Respected Chair, Honorable Dignitaries of the dais and of the Dias, and my dear friends. So, I will restrict my talk to biodiversity and its relation with the local uh, self government institutions you know, as a sequel to the cbd, convention on biodiversity in 1992, biodiversity act was uh, enacted. The, it is in 2002. it was uh, amended in 2023. and uh, uh, the conservation of biodiversity, sustainable use of bioresources, and uh, implementation of uh, fair and equitable sharing of the profits, Garnered out of the utilisation of bioresources. That these three are the major function, and these and these are to be implemented through a three-tier structure at the national level, National Biodiversity Authority, at the state level, uh, State Biodiversity Board, and uh, what will happen to the grassroots level? So the grassroots level, the functions of Biodiversity Act and CBD has to be implemented through. Local self government institution, and uh, we use the term biodiversity management committee. Biodiversity management committee is none other than this uh, local self government institution at the ground panchayat level, block level, and also district level. So, this corporation wise biodiversity management committees are also there now. And the first thing which we venture. Was People's Biodiversity Register. So this State Biodiversity Board was established in 2005. So we already completed 18 years, and through during this period, we were able to chalk out, or we were able to prepare biodiversity, People's Biodiversity Register in all the institutions. സോ വി ഹവ് ആൾറെഡി പ്രിപ്പയർഡ് തർട്ടി ഫോർ ഇൻക്ലൂഡിംഗ് നയൻ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി വൺ ഗ്രാമപഞ്ചായത്ത് ലെവൽ പീപ്പിൾസ് ബയോവേഴ്സിറ്റി ഗ്രേറ്റ് അച്ചീവ്മെന്റ് ദോഡൽ ഫോർ അതർ സ്റ്റേറ്റ്സ് ഓൾസോ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ അപ്ഡേഷൻ ആണ് സോ ഇറ്റ് നോ ദൻ ഇൻസൺഡ് എയ്റ്റീൻസ് നൗ ദി പ്രോസസ് ഈസ് ദി അപ്ഡേഷൻ ഓഫ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ വിത്ത് ദി ഹെൽപ്പ് ഓഫ് എഗെയിൻ ഗ്രാമപഞ്ചായത്ത് ആൻഡ് ബ്ലോക്ക് പഞ്ചായത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് വി ഹർ ആൾറെഡി ബിഗൺ എല്ലാ പഞ്ചായത്ത് പല പഞ്ചായത്തുകളും അതിനുവേണ്ടി പ്രത്യേകം ഫണ്ട് വെക്കുകയും അതിൻ്റെ പയനേഴ്സ് ആയി മാറുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ കോഴിക്കോട് വന്ന് കടലുണ്ടി പഞ്ചായത്ത് ആൾറെഡി ദേ ഹ് പ്രിപ്പയർഡ് ആൻഡ് ഹാൻഡ് ഓവർ എ കോപ്പി ഓഫ് ദി ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ ടു അവർ ഓഫീസ് അഡ് ക്വാർട്ടേഴ്സ് അതുപോലെ തന്നെ ഇത് ഈ ബയോഡൈവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ആക്റ്റും അതുപോലെ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നം തുടക്കത്തിൽ ഇൻ ദി ബിഗിനിങ് സോ പീപ്പിൾ ആർ നോട്ട് അവയർ അബൌട്ട് ദി ഇമ്പോർട്ടൻസ് ഓഫ് ബയോഡൈവേഴ്സിറ്റി പ്രോബിളി യുനോ സി വി ഡിയിൽ നയൻറ്റീൻ നയൻറ്റി ടു എർ സമ്മിറ്റിൽ മൂന്ന് ഉടമ്പടികളാണ് വെച്ചത് നമുക്കറിയാം വൺ ഈസ് യു എൻ എഫ് സി സി യുണൈറ്റഡ് നേഷൻസ് ഫ്രെയിംവർക്ക് കൺവെൻഷൻ ഓൺ ക്ലൈമറ്റ് ചേഞ്ച് സി വി ഡി കൺവർ ഓൺ ബയോഡൈവേഴ്സിറ്റി ആൻഡ് വൺ ഓൺ ഡെസർട്ടിഫിക്കേഷൻ ഈ യു എൻ എഫ് സി സി ഒരുപക്ഷെ ജനങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് ആൻഡ് സിഒ പി കോപ്പ് ട്വൻറ്റി സെവൻ അതാണ് കഴിഞ്ഞ വർഷം കഴിഞ്ഞെന്നൊക്കെ നിങ്ങൾക്കറിയാം അടുത്തത് സി ഒ പി ട്വൻറ്റി എയ്റ്റ് ദുബായിൽ വരുന്നു ഇതേപോലൊരു സി ഒ പി ബയോഡൈവേഴ്സിറ്റി കൊണ്ട് അത് മറ്റേ ക്ലൈമറ്റ് ചെയ്ഞ്ചുമായി ബന്ധപ്പെട്ട സി ഒ പി മാത്രമേ അത്ര പോപ്പുലർ അല്ല അരുണവായ് and uh, this COP related to biodiversity happens once in 2 years the last one was held at so it started in china kunming and uh, completed in montreal that's why it is called kunming montreal global biodiversity framework it's something like a paris convention paris uh, agreement സോ വെൻ വി ടോക്ക് അബൌട്ട് ക്ലൈമറ്റ് ചേഞ്ച് ടു ടോക്ക് എഗ്രിമെന്റ് ഇൻ ബയഡവേഴ്സിറ്റി ഓൾസോ ദൾ പ്രോട്ടോകോൾ ജെഫ് ഗ്ലോബൽ ബയോഴ്സിറ്റി ഫ്രെയിം വർക്ക് ജി വി എഫ് പറയാൻ കാരണം എന്താച്ചാല് നമ്മളിപ്പം പറയുന്നത് തേർട്ടി ബൈ തേർട്ടി അങ്ങനെ പ്രയോഗം തന്നെ വന്നിട്ടുണ്ട് തേർട്ടി ബൈ തേർട്ടി തേർട്ടി ബൈ തേർട്ടി ഒരു തേർട്ടി എന്ന് പറഞ്ഞാൽ ടൂ തൗസൻഡ് തേർട്ടിയാണ് ടൂ തൗസൻഡ് തേർട്ടി ബൈ ടു തൗസൻഡ് തേർട്ടി തേർട്ടി പെർസെന്റ് മസ്റ്റ് ബി പ്രൊട്ട് തേർട്ടി പെർസെൻറ്റ് ഡീഗ്രേഡ് എക്കോ സിസ്റ്റം ഷാൽ ബി റീക്ലൈം അതുകൊണ്ടാണ് ഈ തേട്ടി ബൈ തേട്ടി എന്നുള്ള പ്രയോഗം നമ്മൾ ഉപയോഗിക്കുന്നത് ഇതോടൊപ്പം തന്നെ ഇൻവേസീവ് അലീൻ സ്പീഷീസ് അവയെ നിർമ്മാർജ്ജനം ചെയ്യുക അവർ ഫുഡ് വേസ്റ്റ് ഫിഫ്റ്റി പെർസെൻ്റ് ആയി കുറയ്ക്കുക ഇങ്ങനെ ഇരുപത്തി മൂന്ന് ആക്ഷനബിൾ പോയൻസ് ഈ കുൻമിങ് മോൺറിയിൽ പ്രോട്ടോകോളിൽ സോറി ജി ബി എഫിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ഇതൊക്കെ അച്ചീവ് ചെയ്യുന്നതാണ് പറയുന്നത് അപ്പോൾ രണ്ടായിരത്തി മുപ്പത് വേറെയും ചില സംഗതികളുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് നിങ്ങൾക്കറിയാം സെ അവർ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് ദി ടാർജറ്റ് ഈസ് ടു തൗസൻഡ് തേർട്ടി എക്കോ സിസ്റ്റം ഡി കെഡ് ഓഫ് എക്കോ സിസ്റ്റം റീസ്റ്റോറേഷൻ അഗൈൻ ടൂ തൗസൻഡ് തേർട്ടി അതുപോലെ തന്നെ യു എൻ എഫ് സി സി യുടെ ഫൈനീസ് അഗ്രമെന്റിന്റെ ഫസ്റ്റ് ഫേസ് ടൂ തൗസൻഡ് തേർട്ടി സോ ദീസ് ടൂ തൗസൻഡ് തേർട്ടി ഇസ് ഗോയിങ് ടു ബി എ ബിഗ് ഡേറ്റ് ഫോർ ഓൾ ഓഫ് ഇപ്പം ഞങ്ങൾ ഇതെങ്ങനെ നടപ്പിലാക്കുമ്പോ ചോദിച്ച് കഴിഞ്ഞാൽ വി വിൽ ടേക്ക് ദി ഹെൽപ്പ് ഓഫ് ബയോഡേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റി ആയിട്ട് ദി ഗ്രാമപഞ്ചായത്ത് ലെവൽ ബ്ലോക്ക് ലെവൽ ആൻഡ് ഡിസ്ട്രിക്ട് ലെവൽ ഇതുപോലെ തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു പല തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളുള്ളത് എല്ലാ ഗ്രാമപഞ്ചായത്തുകളെയും ഒരേപോലെ നമുക്ക് കപ്പാസിറ്റി ബിൽഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല ശാക്തീകരിക്കാനൊന്നും പറ്റിയിട്ടില്ല ബട്ട് എക്സലൻറ്റ് വർക്ക് ഇൻ ബയോഡിവേഴ്സിറ്റി കൺസർവേഷൻ ഒന്നിനുള്ള കാര്യങ്ങൾ എനിക്ക് പറയായിരിക്കാൻ നിവൃത്തിയില്ല കാരണം ഇതിലെ ഓക്കെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അവരുടെ എന്താണ് പറയാ ഒരു ഫ്ളവേർ കാസർഗോഡ് ജില്ലാ ഫ്ലവർ ഡിക്ലെയർ ചെയ്തു പെരിയ പോളത്താളി എന്നുള്ള സംഗതിയാണ് അതുപോലെ തന്നെ ഒരു വൃഷം കാഞ്ഞിരം ആ വൃക്ഷമായിട്ട് അവരുടെ വിഷമായിട്ട് അവർ ഡിക്ലെയർ ചെയ്തു അതുപോലെ തന്നെ ഒരു പക്ഷി വെള്ളവയറൻ കടൽ പരുന്ത് എന്ന് പറയുന്നൊരു പക്ഷി അവരുടെ കാസർഗോഡ് ജില്ലയുടെ ഇതായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് അതുപോലെ ഒരു ജീവി ഒരു പാലപ്പൂവൻ ആമ എന്ന് പറയുന്ന ഒരു ജീവിയെ അവർ അവരുടെ കാസർഗോഡ് ജില്ലയുടെ ഓർഗാനിസം ഒരു ജീവിയായിട്ട് ക്രീച്ചറായിട്ട് ഡിക്ലർ ചെയ്തു ഈ തരത്തിൽ പല ഇനി ഇനീഷ്യേറ്റീവ്സും വളരെ നോവലായിട്ടുള്ള ഇനിഷ്യേറ്റീവ്സും കമ്മിങ് ഫ്രോം വേരിയസ് പഞ്ചായത്ത് ആൻഡ് വി ആർ വെരി ഗ്ലാഡ് അബൌട്ട് ദാറ്റ് അതുപോലെ ഞാൻ ചെയർമാർമാൻ ആയിട്ട് ജോയിൻ ചെയ്യുമ്പോൾ നോട്ട് ചെയ്തൊരു കാര്യം ചില എക്കോസിസ്റ്റം റെജിസ്റ്റോറേഷൻ എന്നൊക്കെ പറഞ്ഞുള്ള പ്രോജക്റ്റുകളൊക്കെ വിളിക്കുമ്പോൾ വളരെ അപൂർവ്വമായിട്ടേ നമുക്ക് ആപ്ലിക്കേഷൻസ് കിട്ടിയിരുന്നുള്ളൂ നമ്മളിപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻസ് ഞങ്ങൾക്ക് സ്ക്രീനിങ് നടത്തി എടുക്കേണ്ട സാഹചര്യത്തിൽ ധാരാളം പഞ്ചായത്തുകൾ അല്ലെങ്കിൽ ബി എം സികൾ അപ്ലൈ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട് ഈ തരത്തിൽ ഞങ്ങൾക്ക് ഇത് ഇഫ് യു ആർ ഏബിൾ ടു പെർക്കുലേറ്റ് ദി മെസ്സേജ് ഓഫ് ബയോഡേവേഴ്സിറ്റി കൺസർവേഷൻ ആൻഡ് ഇറ്റ് സസ്റ്റൈനബിൾ യൂസ് ഐ തിങ്ക് വി യുൾ ബി ഏബിൾ ടു അച്ചീവ് ദി ഗോൾസ് റിലേറ്റഡ് ടു ബയോഡിവേഴ്സിറ്റി ബൈ ടു തൗസൻഡ് തേർട്ടീൻ ഇൻ കൺസനൻസ് വിത്ത് കുൻമിങ് മോൺറിയിൽ ഗ്ലോബൽ ബയോഡേഴ്സിറ്റി ഫ്രെയിംവർക്ക് താങ്ക് യു വെരി മച്ച് Thank you, sir.